Feed Football ഇന്റെ മറ്റേ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പ്രീമിയർ ലീഗിലെ ലിവർപൂളിന്റെ ക്രിസ്റ്റൽ പാലസിനെതിരെ ഒരു പരാജയത്തെക്കുറിച്ച് സംസാരിച്ചു. അവരുടെ ആ ഒരു മോശം വീക്കിനെ കുറിച്ച് ഇൻ ജനറൽ നമ്മൾ സംസാരിച്ചു. എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നുള്ള കാര്യത്തിനെ കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് എന്താണ് ആഴ്സണലിൽ സംഭവിച്ചത്. ആസ്റ്റൺ വില്ലയ്ക്കെതിരെ അവർ പരാജയപ്പെടുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. അപ്പോൾ ആ മത്സരത്തിലെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇവിടെ ലിവർപൂൾ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്ത സാഹചര്യത്തിൽ ഇനി മത്സരമുള്ളത് ആഴ്സണലിന്റെയാണ്. ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ജയിച്ചു കഴിഞ്ഞാൽ അവരുടെ ആസ്റ്റൺ വില്ലയ്ക്കെതിരെയുള്ള എമിറേറ്റ്സിലെ മത്സരം വിജയിച്ചു കഴിഞ്ഞാൽ 3 പോയിന്റ്സ് ലിവർപൂളുമായിട്ടുള്ള ഡിഫറൻസിൽ തലപ്പത്തിരിക്കാം. അതുപോലെ തന്നെ മാഞ്ചസ്റ്റർ സിറ്റിയെ മറികടന്നിട്ട് തലപ്പത്തിരിക്കാൻ പറ്റുന്ന സുവർണാവസരം, ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി. പക്ഷെ അത് കളഞ്ഞു കുളിക്കുകയായിരുന്നു ആഴ്സണൽ. അല്ലെങ്കിൽ വേറെ രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, ആഴ്സണലുമായി ബന്ധപ്പെട്ടുള്ള രണ്ട് പ്രധാനപ്പെട്ട ആളുകൾ ആഴ്സണലിലെ വില്ലന്മാരാകുന്നതാണ് ഈ മത്സരത്തിൽ നമ്മൾ കണ്ടത്. അതിലൊന്ന് ആരാണ്? ഉനായ് എമറി എന്ന് പറയുന്ന ടോപ്പ് ക്ലാസ് മാനേജർ, മുൻ ആഴ്സണൽ മാനേജറാണ്. ചെങ്ങായി ആഴ്സണൽ പണി കൊടുത്തു. അതോടൊപ്പം തന്നെ എന്താണ്, എമി മാർട്ടിനസ് എന്ന് പറയുന്ന മുൻ ആഴ്സണലിലെ ഗോൾ കീപ്പർ, ആ ചെങ്ങായും പണി കൊടുത്തു. ഫസ്റ്റ് ഹാഫിൽ മനോഹരമായിട്ടുള്ളൊരു സേവ് എമി മാർട്ടിനസ് നടന്ന് നമ്മൾ കണ്ടു. പിന്നെ പോസ്റ്റൊക്കെ ഈ ആഴ്സണലിലെ രക്ഷക്കായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ്, അവസാനം ഉനായ് എമറി എന്ന് പറയുന്ന ടാക്ടീഷ്യൻ തന്നെ, അല്ലെങ്കിൽ ഉനായ് എമറിയുടെ ആ ഒരു ടീം തന്നെ എമിറേറ്റ്സിൽ വിജയിച്ചവരാണ്. ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ല പ്രീമിയർ ലീഗിൽ ആഴ്സണലിനെതിരെ ഡബിൾ കൈവരിച്ചിരിക്കുകയാണ്. ഹോമിലും എവേയിലും വിജയിച്ചിരിക്കുകയാണ്. അത് മാസീവ് മാസീവ് ബ്ലോ ആണ് ആഴ്സണലിനോളം അവരുടെ ഈ ഒരു സീസണിലെ ടൈറ്റിൽ ആസ്പിറേഷൻ എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അഗെയിൻ ആഴ്സണലിലെ കാര്യം പറയുമ്പോഴും മെന്റൽ പ്രൊഫൈൽ തന്നെയാണ് എടുത്തു പറയേണ്ട ഒരു സംഭവം. മെന്റൽ പ്രൊഫൈൽ, കാരണം അവർ 2024 ഗോളുകൾ അടിച്ചു കൂട്ടി അവരുടെ ഡിഫെൻസീവ് പിന്നെ ആ ഒരു ഷേപ്പും ഓർഗനൈസേഷനും അതിനെക്കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. നമ്മൾ ഈ ടാക്ടിക്സ് അല്ലെങ്കിൽ പലതരത്തിലുള്ള ഗെയിമിലെ പല കാര്യങ്ങളും സംസാരിക്കുമ്പോൾ ഈ സൈക്കോളജിക്കൽ ഇമ്പാക്റ്റ് വളരെ വലുതാണ്. ആ ഒരു മെൻറ്റൽ സാധനം ഉണ്ടല്ലോ, ആ ഒരു പ്രൊഫൈൽ എന്ന് പറഞ്ഞാൽ അത് ഭീകരമായിട്ടുള്ള സംഭവമാണ്. പ്രത്യേകിച്ച് ഈ ഹൈ പ്രൊഫൈൽ മത്സരങ്ങളിൽ ഈ ഒരു ടൈറ്റിൽ റേസ് ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ, നെക്കിനൊക്കെ ആയിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ, ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് കടക്കുമ്പോൾ ആ ഒരു വര കടന്നു പോവുക എന്ന് പറഞ്ഞാൽ, അവസാനത്തെ വര കടന്നു പോവുക എന്ന് പറഞ്ഞാൽ അതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു സംഭവം. നമ്മൾ എങ്ങനെ റേസ് ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ പ്രാധാന്യമുള്ള സംഭവം എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെ ഫിനിഷ് ചെയ്യുന്നു എന്നുള്ളതാണ്. റേസിൽ നമ്മൾ മനോഹരമായിട്ട് പങ്കെടുത്തു, പക്ഷേ കാര്യമില്ല, നമുക്ക് അവസാന ലാപ്പിൽ പണി പാളിക്കഴിഞ്ഞാൽ അത് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അവസാന ലാപ്പിൽ എന്താണോ ചെയ്യേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണയുള്ള ഒരു സൈഡാണ് അപ്പുറത്തിരിക്കുന്നത്. കാരണം അവർ ട്രബിൾ അടിച്ചിട്ടുള്ള സീസണിന് ശേഷമുള്ളൊരു സീസണാണ്. അവർക്ക് എങ്ങനെയാണ് ടൈറ്റിൽ അടിക്കേണ്ടതെന്നുള്ള കൃത്യമായിട്ടുള്ള ധാരണയുണ്ട്. അവരുടെ മാനേജർ പറഞ്ഞാൽ പെപ് ഗാർഡിയോളയാണ്. ആ ചെങ്ങായിക്ക് ഈ ടീമിൽ മെൻറ്റാലിറ്റി എങ്ങനെ ഇൻസ്റ്റിൽ ചെയ്യാന്നുള്ളത് അറിയാൻ കൃത്യമായിട്ട്. അതുപോലെ തന്നെ ടീം സെലക്ഷനിൽ അദ്ദേഹത്തിന് അറിയാം റൂത്ത്ലെസ് ആയിട്ട് എങ്ങനെ ടീം സെലക്ട് ചെയ്യണം എന്നുള്ള ഒരു തരത്തിലുള്ള ഇമോഷണൽ അറ്റാച്ച്മെന്റ് ഒന്നും അദ്ദേഹം കാഴ്ചവെക്കില്ല. ജയിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം തന്നെയാണ് അദ്ദേഹത്തിനുള്ളത്. ജയിക്കുക, ജയിച്ച് മതിയാകാത്തൊരു മനുഷ്യനാണ്. നമ്മൾ പലതവണ സംസാരിച്ചിട്ടാണ്. അപ്പോൾ ആ ചെങ്ങായാണ് അപ്പുറത്തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളൊരു ചെങ്ങായുടെ ടീമുമായിട്ട് ടൈറ്റിൽ റേസിൽ നിൽക്കുമ്പോൾ മാർജിൻ ഫോർ എറർ ഇല്ല. അപ്പോൾ എന്താണ്, അവസരങ്ങൾ കിട്ടിക്കഴിഞ്ഞാൽ മുതലെടുത്തിട്ടില്ലെങ്കിൽ പണിപാളും. അവന്മാർ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യാൻ സാധ്യത വളരെ കുറവാണ്. പ്രത്യേകിച്ച് ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് കടക്കുമ്പോഴാണ് അവർക്കൊരു വേറെ ലെവലൊരു എനർജി വരിക.
പിന്നെ ഇങ്ങനെ ജയിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ അവരെ അവസാനമായിട്ട് പരാജയപ്പെട്ടുള്ള ഡിസംബറിലാണ്. അതിനുശേഷം അൺബീറ്റനായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാമ്പ്യൻസ് ലീഗ് മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നു. ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആഴ്സണലാണെങ്കിൽ ബയണിനെതിരെ എന്താണ് സമനിലയാണ് എമിറേറ്റ്സിൽ വഴങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിലും അവരുടെ ഒരു ഡിഫെൻസീവ് റെസൊല്യൂഷൻ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മൾ യൂഷ്വലി ഈ സീസണിൽ പറയുന്ന ഒരു സാധനം ആ മത്സരത്തിൽ കാണാൻ പറ്റുന്നില്ല. അതെന്താണ്? പ്രഷറിലാണ്, പ്രഷറിൽ ക്രമ്പിൾ ആകുകയാണ്. അപ്പോൾ അതാണ് പറയുന്നത്, പ്രഷർ സിറ്റുവേഷനിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും, അവരാണ് പിന്നെ എന്താ പറയുക ജയിക്കുക അവസാനം, അല്ലെങ്കിൽ അവന്മാരാണ് വിന്നർമാരാകുക. അപ്പോൾ അങ്ങനെ ആഴ്സണൽ ഈ മത്സരത്തിൽ ഫസ്റ്റ് ഹാഫിൽ അവർ 14 അറ്റംപ്റ്റുകൾ നടത്തുന്നു, നല്ല രീതിയിൽ തുടങ്ങുന്നു. പക്ഷെ എന്താണ്, അവർക്ക് കിട്ടിയ ചാൻസ് മുതലാക്കാൻ സാധിക്കില്ല. ആർട്ടറ്റ പറയുന്ന അവർക്ക് ഫസ്റ്റ് ഹാഫിൽ 4-5 ഗോളുകൾ അടിക്കാൻ പറ്റുമായിരുന്നു എന്നുള്ളതൊക്കെയാണ്. പക്ഷേ അത്രയൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഒന്ന് രണ്ട് നല്ല ഓപ്പർച്യൂണിറ്റീസ് അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് അവർക്ക് മുതലെടുക്കാൻ സാധിക്കുന്നില്ല. ഗബ്രിയൽ ജെസൂസ് ആണ് സ്ട്രൈക്കറായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. കായ് ഹാവർട്സ് മിഡ്ഫീൽഡിലാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ട്രൊസാർഡ് സ്റ്റാർട്ട് ചെയ്യുന്ന സാഹചര്യം നമ്മൾ കാണുന്നു ആ ഒരു വിങ്ങിൽ. പിന്നെന്താണ്, സാക്കയും ഒഡിഗാർഡും അത്തരത്തിൽ അവരുടെ യൂഷ്വൽ സസ്പെക്റ്റുകൾ. പിന്നെ സിഞ്ചങ്കയോ സ്റ്റാർട്ട് ചെയ്യിപ്പിക്കുന്നു. അത്തരത്തിലുള്ള പരിപാടികളൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് ആർട്ടറ്റ. അദ്ദേഹത്തിന് ആ ഒരു ബയൺ മ്യൂണിക്കുമായിട്ടുള്ള സെക്കൻഡ് ലെഗും അദ്ദേഹത്തിന്റെ കണ്ണിലുണ്ടാകുന്നതാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതേ ലൈനപ്പുമായിട്ട് ആ ഒരു പിന്നെ അലയൻസ് അരീനയിലേക്ക് പോകാമെന്നുള്ള ചിന്ത അദ്ദേഹത്തിനുണ്ടാകും. കാരണം കായ് ഹാവർട്സിന് ആ ഒരു LCM role കളിപ്പിക്കുന്നതോടുകൂടിയിട്ട് അദ്ദേഹം ആ ഒരു ലെഫ്റ്റ് ചാനലോടുള്ള റണ്ണ് നടത്തുക, ജെസൂസിൻ്റെ ബോൾ കൊണ്ടുള്ള ആ ഒരു ട്രിക്കറിങ് കാര്യങ്ങളും അതിലൂടെ ബാക്കി മിഡ്ഫീൽഡിൽ നിന്ന് പ്ലേയേഴ്സിനെ ബോക്സിലേക്ക് അട്രാക്ട് ചെയ്തിട്ട് അങ്ങനെ ഇപ്പോൾ ബയൺ മ്യൂണിക്കെതിരെ ഗോൾ അടിച്ചതും അങ്ങനെയാണല്ലോ, ആ ഈക്വലൈസർ ഗോൾ അടിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്രിക്കറിങ് കാര്യങ്ങളും കൊണ്ട് ട്രൊസാർഡ് ബോക്സിലേക്ക് അറൈവ് ചെയ്യുന്നു. അങ്ങനെയാണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ചിന്ത ഉണ്ടായിരുന്നത്. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ അവർക്ക് കിട്ടിയ ഒന്ന് രണ്ട് ഓപ്പർച്യൂണിറ്റി, ഗബ്രിയൽ ജെസൂസിൻ്റെ ഒരു ഹെഡർ, അതൊക്കെ വളരെ വളരെ വീക്കായിട്ടുള്ള ഹെഡറാണ്. അതുപോലെ തന്നെ അവർ ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തത് വൺസ് അഗൈൻ ഒഡിഗാർഡാണ് അത് സൃഷ്ടിക്കുന്നത്. ഒഡിഗാർഡിൻ്റെ ഡീപ്പ് ഏരിയയിൽ നിന്നുള്ള ആ ഒരു line breaking pass, Kai Havertz ആ ഒരു മിഡ് ഏരിയയിൽ ബോൾ റിസീവ് ചെയ്യുന്നതിന് ശേഷം റൈറ്റ് സൈഡിലേക്ക് അത് കൊടുക്കുന്നു. സാക്ക അത് കട്ട് ബാക്ക് ചെയ്തിട്ട് എഡ്ജ് ഓഫ് the ബോക്സിൽ നിൽക്കുന്ന ഒഡിഗാർഡിലേക്ക് കൊടുക്കുന്നു. ഒഡിഗാർഡിൻ്റെ ഷോട്ട് പക്ഷേ ഡിഫ്ലക്ട് ചെയ്തിട്ട് വീണ്ടും ജെസൂസിലേക്ക് ചെന്ന് വീഴുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാം. ജെസൂസ് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിൽക്കുന്നുണ്ട്. ജെസൂസ് അത് മനോഹരമായിട്ട് ആർക്കാണ് കൊടുക്കുന്നതെന്നറിയോ? അവിടെ ട്രൊസാർഡ് ബോക്സിലേക്ക് ചെന്നെത്തിയിട്ടുണ്ട്. ട്രൊസാർഡിലേക്ക് കൊടുക്കുന്നു. ട്രൊസാർഡ് അത് പ്ലേസ് ചെയ്യുന്നു. Emi Martinez big big save അവിടെ നടത്തുകയാണ്, ബിഗ് സേവ്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഹാഫിലെ മറ്റൊരു ഓപ്പർച്യൂണിറ്റി എന്ന് പറഞ്ഞാൽ സാക്കയ്ക്ക് കിട്ടിയുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അഗെയിൻ ഒഡിഗാർഡാണ് അത് പ്രൊവൈഡ് ചെയ്യുന്നത്. സാക്ക കട്ട് ബാക്കിന് പകരം ആ ഒരു റൈറ്റ് സൈഡ് ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള അത്ര ഡിഫിക്കൽട്ടായുള്ള ആംഗിളിൽ നിന്ന് ഷോട്ട് ചെയ്യാൻ അല്ലെങ്കിൽ ഷൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നു. അത് സൈഡ് നെറ്റിംഗ് ആകുന്ന സാഹചര്യം. അതാണ് ആ ഒരു ഫൈനൽ തേർഡിലെ ഡിസിഷൻ മേക്കിംഗ്, അതുപോലെ തന്നെ ആ ഒരു കൺവിക്ഷൻ ഇല്ലായ്മ നമുക്ക് ഫസ്റ്റ് ഹാഫിൽ കാണാൻ പറ്റുന്നതായിരുന്നു. അതുപോലെ മറ്റൊരു അവസരം ആഴ്സണലിൽ ഫസ്റ്റ് ഹാഫിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത് സാക്കയുടെ ഒരു കേളർ എഫേർട്ടാണ്. ജസ്റ്റ് പുറത്തേക്ക് പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് വൈറ്റ് ബോക്സിലേക്ക് കടന്നുള്ള സാഹചര്യത്തിലാണ് അത് സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആഴ്സണലിന് ഗോളടിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇടയിൽ ആഴ്സണലിന്റെ ഡിഫെൻസീവ് എററിൽ നിന്ന് വാറ്റ്കിൻസ് ഓൾമോസ്റ്റ് ഒരു ഗോൾ അടിച്ചു എന്നാണ് നമ്മൾ കരുതിയിട്ടുണ്ടായിരുന്നത്. പോസ്റ്റ് അവിടെ ആഴ്സണലിന്റെ രക്ഷക്കെത്തുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അവിടെ എന്താണ് സംഭവിക്കുന്നത്? ഗബ്രിയേൽ സിഞ്ചുകൂടെ പുറത്തേക്ക് അടിക്കുകയാണ്. പാസ് ചെയ്യാൻ ശ്രമിച്ചത് സിഞ്ചുകൂടെ പുറത്തേക്ക് അടിക്കുന്നത് വാറ്റ്കിൻസ് പിക്ക് ചെയ്യുന്നു. വാറ്റ്കിൻസ് ബോക്സിലേക്ക് പോകുന്നു. ബോക്സിന്റെ റൈറ്റ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിന്റെ അറ്റംപ്റ്റ് ഫാർ പോസ്റ്റിൽ തട്ടി പോകുന്ന ഒരു സാഹചര്യം നമ്മൾ കാണാം. അപ്പോൾ അങ്ങനെ ഒരു നിയർലി മൊമെന്റ് ഉണ്ടായിരുന്നു വലിയ സംബന്ധിച്ചോളം. അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിയുന്നു, 0-0 എന്നുള്ള സ്കോറിൽ നിൽക്കുന്നു. സെക്കൻഡ് ഹാഫിൽ ഉനായ് എമറി എന്ന് പറയുന്ന ടാക്ടീഷ്യൻ അങ്ങോട്ട് ഫ്ലറിഷ് ആകുന്നതാണ് നമ്മൾ കാണുന്നത്. ശരിക്കും ആഴ്സണലിന്റെ കയ്യിൽ നിന്നും ആ കളി അങ്ങോട്ട് തട്ടിപ്പറിച്ച് കൊണ്ടുവന്നിട്ട് ആ കളി കംപ്ലീറ്റ്ലി ഒരു ഡോമിനൻറ്റ് സ്റ്റേറ്റിലേക്ക് ആസ്റ്റൺ വില്ല മാറ്റുന്നതാണ് നമ്മൾ കാണുന്നത്. എമിറേറ്റ്സിലാണത് സംഭവിച്ചതെന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല ഉനായ് എമറിയുടെ ടീമിൽ പ്രശ്നങ്ങളുണ്ടായിരുന്നു, ആബ്സെൻറ്റീസ് ഉണ്ടായിരുന്നു, മേജർ ആബ്സെൻറ്റീസ്. മിഡ്ഫീൽഡിൽ ബൂബക്കർ കമാറ ഇല്ല, ഡേവിഡ് ലൂയിസ് ഇല്ല, സോറി ഡഗ്ലസ് ലൂയിസ് ഇല്ല, പിന്നെ റാംസി ഇല്ല, അങ്ങനെയുള്ള പ്ലേയേഴ്സ് അവൈലബിൾ അല്ല. മാറ്റി കാഷ് റൈറ്റ് ബാക്ക് ആയിട്ടില്ല, പകരം കോൺസിയാണ് റൈറ്റ് ബാക്ക് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിരുന്നു. നമ്മൾ എറ്റിഹാദിലുള്ള ആ ഒരു മാൻ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിലും അദ്ദേഹത്തിന് കുറേ പിന്നെ ഇഞ്ചുറി പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ പിന്നെ അദ്ദേഹത്തിന് ആ ഒരു മെയിൻ ടീമിൽ നിന്ന് ഇറക്കി വിടാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ സ്റ്റിൽ അവർ കോമ്പീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എറ്റിഹാദ് എന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ബെറ്റർ പ്ലേയേഴ്സ് അവൈലബിൾ ആയിരുന്നെങ്കിൽ സിറ്റിക്കും എടങ്ങറുണ്ടാക്കിയതിനെ ഉനായ് എമറിയുടെ ആസ്റ്റൺ വില്ല എന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം അത്തരത്തിലുള്ള ഒരു കിടിലൻ ടാക്ടീഷ്യനാണ് ഉനായ് എമറി, സംശയമില്ലാത്തൊരു കാര്യമാണ്. അങ്ങനെ ഈ മിഡ്ഫീൽഡിൽ ഈ മത്സരത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ആരൊക്കെയാണ്? മഗ്ഗിനും അതുപോലെ തന്നെ ഡീപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന മഗ്ഗിനും പിന്നെ ടീലമെൻസുമാണ്. ആ ഒരു ഡബിൾ പിവോട്ടിൽ വളരെ ഡീപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അവർക്ക് മുമ്പിൽ മോർഗൻ റോജേഴ്സും അതുപോലെ തന്നെ സനിയോളയും സ്റ്റാർട്ട് ചെയ്യുന്നു, മൂസ ഡിയാബി സ്റ്റാർട്ട് ചെയ്യുന്നു, സ്ട്രൈക്കറായിട്ട് ഒലി വാട്കിൻസ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു രീതിയായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ എന്താണ് ഈ സനിയോളയുടെയൊക്കെ ട്രാക്ക് ബാക്കിങ്ങും അദ്ദേഹം പിന്നെ ബോൾ സെക്യൂർ ചെയ്തിട്ടുള്ള രീതിയൊക്കെ ഈ ആസ്റ്റൺ വില്ലയെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നുള്ള കാര്യം ഓർക്കണമായിരുന്നു. മനോഹരമായിട്ട് ട്രാക്ക് ബാക്ക് ചെയ്യുന്നു, മനോഹരമായിട്ട് ബോൾ ഹോൾഡ് ചെയ്യുന്നു, ആ ബോളുമായിട്ട് മുമ്പോട്ട് പോകാനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതൊക്കെ ടീമിന് യൂസ്ഫുൾ ആയിട്ടുള്ള കാര്യം ഓർക്കണം. അതുപോലെ ഈവൻ മോർഗൻ റോജേഴ്സിൻ്റെ ഈ ഒരു പിവോട്ടിന് മുമ്പിലുള്ള ഒരു പ്രസൻസും ശരിക്കും ആഴ്സണലിന് സെക്കൻഡ് ഹാഫിൽ ഇടങ്ങേറുണ്ടാക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. ഇനി ഇതോടൊപ്പം തന്നെ എമി മാർട്ടിനസും ഇൻവോൾവ് ആയിട്ടുള്ള ആ ഒരു ബിൽഡപ്പ് അത് ഈ ആഴ്സണലിൻ്റെ പ്രസ്സിന് മറികടക്കാനുള്ള രീതിയിൽ കാര്യമായിട്ട് യൂസ്ഫുൾ ആയിരുന്നു. മാത്രമല്ല പാവ് ടോറസ് ആണെങ്കിലും ഡിയോഗോ കാർലോസ് ആണെങ്കിലും ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ഡിഫെൻഡ് ചെയ്തത്. അതിൽ തന്നെ ഡിയോഗോ കാർലോസ് അൺബിലീവബിൾ ആയിട്ടാണ് ഡിഫെൻഡ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കണം. പാവ് ടോറസ് ആണെങ്കിൽ മനോഹരമായിട്ട് ബോൾ സർക്കുലേറ്റ് ചെയ്യുന്നു, അദ്ദേഹത്തിൻ്റെ പാസിംഗ് റേഞ്ച് ഭീകരമാണ്. ഈവൻ ഈ ആഴ്സണലിൻ്റെ പ്രസ് അവരെ നല്ല പ്രസ്സിംഗ് യൂണിറ്റാണ് അവർ. അപ്പോൾ ആഴ്സണലിൻ്റെ പ്രസ്സിന് മറികടക്കാനായിട്ട് ഈ അവർ വൈഡ് സെൻറ്റർ ബാക്സിനെ യൂസ് ചെയ്യുന്നതാണ് നമ്മൾ കാണുന്നത്. അവരുടെ സെൻറ്റർ ബാക്കുകൾ ഇങ്ങനെ വൈഡായിട്ട് നിൽക്കുന്നു. അങ്ങനെ ഈ എമി മാർട്ടിനസ് വളരെ പിന്നെ മനോഹരമായിട്ട് ബോൾ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നതാണ് ഈ മത്സരം നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ എന്താണ് യൂറി ടീലമെൻസ് ഒക്കെ ബോക്സിലേക്ക് വന്നിട്ട് ബോൾ എടുക്കുന്നു. യൂറി ടീലമെൻസ് ഒക്കെ നമുക്കറിയാം ഭയങ്കരമായിട്ട് പ്രസ് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ഫുട്ബോളറാണ്. അപ്പോൾ അദ്ദേഹത്തിന് അവിടെ നിന്ന് ബോൾ പിന്നെ വളരെ ടൈറ്റ് സിറ്റുവേഷനിൽ റിസീവ് ചെയ്തിട്ട് മുമ്പോട്ട് പോകാനൊക്കെ പറ്റുന്നുണ്ടായിരുന്നു എന്നുള്ളതാണ്. പിന്നെ ഇനി അഥവാ ആഴ്സണലിന്റെ പ്രസ് ഭീകരമായിട്ട് വരുമ്പോൾ അവർ ലോങ് ബോൾ കൊടുക്കുന്ന സാഹചര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നു, അത് ചാനലുകളിലേക്ക് കൊടുക്കുന്ന സാഹചര്യം നമ്മൾ കാണുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആസ്റ്റൺ വില്ലയുടെ ഡോമിനൻസ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം തന്നെ മാർട്ടിൻ ഒഡിഗാർഡിന് സെക്കൻഡ് ഹാഫിൽ കാര്യമായിട്ടുള്ള ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടാക്കാൻ പറ്റില്ല. ആഴ്സണൽ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്രിയേറ്റർ ഇൻ ചീഫ് എന്ന് പറഞ്ഞാൽ മാർട്ടിൻ ഒഡിഗാർഡാണ്. ഫസ്റ്റ് ഹാഫിൽ മാർട്ടിൻ ഒഡിഗാർഡിന്റെ ഒരു ഷോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. മാർട്ടിൻ ഒഡിഗാർഡ് മൊത്തത്തിലുള്ള പ്രകടനം നോക്കി കഴിഞ്ഞാൽ കിടിലം പ്രകടനം തന്നെയാണ്. ഈവൻ അവർ പരാജയപ്പെട്ടു പോയെങ്കിലും അതിലുള്ള മാർട്ടിൻ ഒഡിഗാർഡിന്റെ പ്രകടനം ബ്യൂട്ടിഫുൾ ആയിരുന്നു. അദ്ദേഹം ബോൾ ആ ഒരു ഫസ്റ്റ് ഹാഫിൽ പ്രത്യേകിച്ച് റൈറ്റ് സൈഡിലുള്ള ഒഡിഗാർഡ് സാക്ക ലിങ്കപ്പ് നമ്മൾ കാണുന്നു. അദ്ദേഹം റൈറ്റ് ഫ്ലാങ്കിൽ മാത്രമല്ല നിൽക്കുന്നത്, അദ്ദേഹം ഡ്രിഫ്റ്റ് ചെയ്തിട്ട് ലെഫ്റ്റ് ഫ്ലാങ്കിൽ കായ് ഹാവർട്സുമായിട്ടുള്ള ലിങ്കപ്പും കാര്യങ്ങളും നമ്മൾ കാണുന്നത്. എന്താ പ്രശ്നം എന്ന് വെച്ചാൽ കായ് ഹാവർട്സ് ഒക്കെ ആ ചാനലിലേക്കുള്ള റണ്ണും കാര്യങ്ങളൊക്കെ നടത്തും. പക്ഷേ ആ ഒരു ഫൈനൽ തേർഡിലേക്ക് എത്തിയുള്ള ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം, അത് മാത്രമല്ല ബോക്സിലേക്ക് എത്തുമ്പോൾ ഒരു ഷൂട്ട് ചെയ്യാനുള്ള ഒരു പ്രശ്നം, അതൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അപ്പം മാർട്ടിൻ ഒഡിഗാർഡ് ക്രിയേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. മാർട്ടിൻ ഒഡിഗാർഡ് അതിൻ്റെ off the ball work rate ഭീകരമാണ്. ഒരു സിറ്റുവേഷനിലൊക്കെ അദ്ദേഹം ട്രാക്ക് ബാക്ക് ചെയ്ത് വന്നിട്ട് അത് കോർണറിൽ കലാശിക്കുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള മനോഹരമായിട്ടുള്ള ഓഫ് the ball work റേറ്റും ഓൺ the ball tight ഏരിയയിലും അദ്ദേഹത്തിന് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ഡീപ്പ് ഏരിയയിൽ നിന്ന് അതിന് പാസ് ചെയ്യാൻ പറ്റും. ബ്യൂട്ടിഫുൾ ഫുട്ബോളറാണ്. പക്ഷെ അദ്ദേഹത്തെ സ്റ്റോപ്പ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ ആഴ്സണലിൻ്റെ എന്താ പറയുക, ക്രിയേഷനെ ഒരു പരിധിവരെ തടയാൻ സാധിക്കും. അദ്ദേഹത്തിനെ സ്റ്റോപ്പ് ചെയ്യാൻ അത്ര എളുപ്പമുള്ളൊരു സംഭവമൊന്നുമല്ല. പക്ഷെ എന്താണ്, സെക്കൻഡ് ഹാഫിൽ മഗിനാണെങ്കിലും യൂറി ടീലമൻസ് ആണെങ്കിലും കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന നമ്മൾ കാണുന്നു. അവർ ഈവൻ നമുക്കറിയാം യൂറി ടീലമൻസിന് അത്ര കാര്യമായിട്ടുള്ള പേസും കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ മഗിൻ അവിടെ എന്താണ് നല്ല രീതിയിൽ ഫിസിക്കലി ഡ്യുവലുകൾ വിൻ ചെയ്യുന്നു. അദ്ദേഹം ആ ഒരു ഫിസിക്കാലിറ്റി അദ്ദേഹത്തിന് കൃത്യമായിട്ട് കാഴ്ചവെക്കുന്നു. സിഞ്ചങ്കോ ഒക്കെ ഫിസിക്കലി ഒട്ടും സ്ട്രോങ് അല്ല എന്നുള്ളത് സെക്കൻഡ് ഹാഫിൽ ശരിക്കും നമുക്ക് കാഴ്ചവെച്ച് തരികയാണ്. മാത്രമല്ല ആ യൂറി ടീലമൻസിൻ്റെ ഷോട്ട് കോർണറിൽ നിന്ന് അത് യൂറി ടീലമൻസിലേക്ക് തന്നെ തിരിച്ചെത്തുന്നു. അവിടെ സിഞ്ചങ്കോ ആ ഒരു ഡ്യൂല് വിൻ ചെയ്യുന്നില്ല. അങ്ങനെ യൂറി ടീലമൻസ് അത് വിൻ ചെയ്ത് നിന്നിട്ടൊരു അദ്ദേഹത്തിൻ്റെ ഒരു അറ്റംപ്റ്റ് അത് ബാറിൽ തട്ടി പോകുന്ന സാധനം, ബാറിൽ തട്ടി പോസ്റ്റിൽ തട്ടി പോകുന്ന സാധനം. അങ്ങനെ അവിടെ ലക്കി മൊമെൻറ്റ് ആഴ്സണൽ ഉണ്ടായിരുന്നു. അങ്ങനെയുള്ള സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അപ്പം എന്താണ് ഈ ആഴ്സണലിൻ്റെ ഫ്രണ്ട് ഏരിയയിലുള്ള കൺവിക്ഷൻ ഇല്ലായ്മയും ഡിഫെൻസിലുള്ള ആ ഒരു പതറലും ഈ ക്രഞ്ച് ടൈമിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ അതിനെ മുതലെടുത്തു ആസ്റ്റൺ വില്ല. പിന്നെ ഡിയാബിയെ മാറ്റിയിട്ട് ബെയിലിയെ കൊണ്ടുവരുന്നത് യൂഷ്വൽ സബ്സ്റ്റിറ്റ്യൂഷനാണ്. പിന്നെ ഉനായ് എമറിയുടെ അങ്ങനെ ബെയിലിയാണ് ആ ഗോൾ അടിക്കുന്നത് towards end of the game, അവസാന സാഹചര്യങ്ങളാണ്. പക്ഷേ അതുവരെ മത്സരം ഡോമിനേറ്റ് ചെയ്യുന്നത് ആസ്റ്റൺ വില്ല തന്നെയാണ്. കാര്യമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് ഒന്നുമില്ല. 4-4 അറ്റംപ്റ്റുകൾ മാത്രമേ ആഴ്സണൽ സെക്കൻഡ് ഹാഫിൽ നടത്തിയിട്ടുള്ളൂ. മാർട്ടിൻ ഒഡിഗാർഡ് കൂടി പോയിട്ടുള്ള സാഹചര്യത്തിൽ ആഴ്സണലിൻ്റെ ക്രിയേറ്റിവിറ്റിയിൽ കാര്യമായിട്ടുള്ള തന്നെ പിന്നെ പ്രശ്നം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു എന്നുള്ളതും എടുത്തു പറയേണ്ട സംഭവമാണ്. അവരുടെ വർക്ക് റേറ്റും കാര്യങ്ങളൊക്കെ മികച്ചു തന്നെയായിരുന്നു. ഇപ്പോൾ സാക്കയാണെങ്കിലും കായ് ഹാവർട്സ് ഒക്കെ ആണെങ്കിലും മികച്ച രീതിയിലുള്ള വർക്ക് റേറ്റ് ഓഫ് the ബോളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ അവർക്ക് കിട്ടിയ സിറ്റുവേഷൻസ് അവർക്ക് മുതലെടുക്കാൻ സാധിച്ചില്ല. സെക്കൻഡ് ഹാഫിൽ അവരെ കംപ്ലീറ്റ്ലി പൂട്ടാനും ആസ്റ്റൺ വില്ലയ്ക്ക് സാധിച്ചു. അപ്പോൾ വില്ലയുടെ ഗോൾ വരുന്നതിൽ പിന്നെ ബോക്സിലുള്ള ആഴ്സണൽ ഡിഫെൻഡിങ് മോശമായിരുന്നു. ആ ഒരു ക്രോസ്, ഡീനയുടെ ക്രോസ് ബോക്സിലേക്ക് തടയാൻ കായ് ഹാവർട്സിന് സാധിക്കില്ല. ബോക്സിലേക്ക് വന്നിട്ടുള്ള സാഹചര്യത്തിൽ അവിടെ പാവ് ടോറസ് ആണെന്ന് തോന്നുന്നു അത് മീറ്റ് ചെയ്യാൻ ശ്രമിച്ചത്, അദ്ദേഹത്തിന് അത് മീറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. അവിടെ ഡെക്ലൻ റൈസിൻ്റെ പുറകിലാണ് നിൽക്കുന്നത് ബെയിലി. ഡെക്ലൻ റൈസ് അത് കണ്ടില്ല, ബോൾ വാച്ചിങ് ആണ്. ബെയിലി അത് എംപ്റ്റി നെറ്റിലേക്ക് അടിക്കുകയാണ്. അതൊരു അത്ര എളുപ്പമുള്ളൊരു ഫിനിഷ് അല്ല, പക്ഷേ സ്റ്റിൽ അദ്ദേഹം മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്നു. അവിടെ നിന്ന് ഉടനെ തന്നെ അവർ ആഴ്സണൽ ആ ഒരു ഈക്വലൈസിന് വേണ്ടിയുള്ള ശ്രമത്തിനായിട്ട് എല്ലാവരെയും അവരുടെ ആ ഒരു ഓർഗനൈസേഷനൊക്കെ മറന്നു അവർ മുമ്പോട്ട് പോകുന്നു. ആ ഒരു സാഹചര്യത്തിൽ പിന്നെ ഒരു ലോങ് ബോളിൽ കംപ്ലീറ്റ്ലി കളി മാറാണ്. അവിടെ തന്നെ ജോർജിനിയൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ടായിരുന്നു. ജോർജിനിയുടെ ലൂസ് പാസ് അത് ഇന്റർസെപ്റ്റ് ചെയ്യുന്ന യൂറി ടീലമൻസ് ആണ്. ടീലമൻസ് എന്നിട്ട് ലോങ് ബോൾ കൊടുക്കുന്നു. ഒലി വാട്കിൻസ് ആ ഒരു ആഴ്സണലിൻ്റെ പിന്നെ ഏരിയയിൽ നിന്നാണ് റൺ നടത്തിയിട്ടുള്ളത്. അപ്പോൾ എന്താണ് അവിടെ ഓഫ് സൈഡ് ആകില്ല ഒരു കാരണവശാലും. അപ്പോൾ അങ്ങനെ വാട്കിൻസ് ആ ബോൾ റിസീവ് ചെയ്യുന്നു, അദ്ദേഹം ബോക്സിലേക്ക് റൺ ചെയ്യുന്നു. ഇതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആ ഒരു ഫിനിഷ് ഉണ്ടല്ലോ, ഡിങ്ക് ഫിനിഷ്, ആ ഒരു ഡാസിറ്റി, ആ ഒരു സാഹചര്യത്തിൽ അത് ചെയ്യാൻ അതിന് അദ്ദേഹത്തിന് ക്രെഡിറ്റ് കൊടുക്കണം. ഒരു വല്ലാത്തൊരു സീസണാണ് ഒലി വാട്കിൻസ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. 19 പ്രീമിയർ ലീഗ് ഗോളുകൾ ചങ്ങായി ഈ സീസണിൽ അടിച്ചിട്ടുണ്ട്. ഒരു രക്ഷയില്ലാത്ത സീസണാണ് ഒലി വാട്കിൻസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ടായിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അങ്ങനെ 2-0 ആകുന്നു, കംപ്ലീറ്റ് കളി കയ്യിൽ നിന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ. അങ്ങനെ ആഴ്സണലും പതറിയിരിക്കുകയാണ് ക്രഞ്ച് സിറ്റുവേഷൻ. ഇത് കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്, ഈ സീസണിലും ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അവരെ സംബന്ധിച്ചിടത്തോളം അടുത്ത മത്സരം എന്ന് പറഞ്ഞാൽ ബയൺ മ്യൂണിക്കുമായിട്ടാണ്. ആ ഒരു ചാമ്പ്യൻസ് ലീഗ് സെക്കൻഡ് ലെഗ് മത്സരമാണ്. അവർക്ക് ആ മത്സരത്തിൽ ആ ഒരു ടൈറ്റ് ടേൺ അറൗണ്ട് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ, ടേൺ അറൗണ്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അലയൻസ് അറീനയിൽ പോയിട്ട് വിജയിക്കണം. കാരണം എമിറേറ്റ്സിൽ അവർ വിജയിക്കാൻ സാധിച്ചില്ല. അലയൻസ് അറീനയിൽ പോയിട്ട് വിജയിച്ചു കഴിഞ്ഞാൽ, എമിറേറ്റ്സിൽ ഒരൊറ്റ ബയേൺ മ്യൂണിക്കിന്റെ ആരാധകൻ പോലും പ്രസന്റ് ആയിട്ടുണ്ടായിരുന്നില്ല, അവർക്ക് ബാൻ ആയിരുന്നുള്ള കാര്യം ഓർക്കണം. ഇവിടെ അലയൻസ് അറീനയിൽ എജ്ജാതി അറ്റ്മോസ്ഫിയർ ആയിരിക്കും എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ ആ അറ്റ്മോസ്ഫിയറിൽ പതറാതെ ബയൺ മ്യൂണിക്കിനെതിരെ ഒരു റിസൾട്ട് നേടിയെടുക്കാൻ ആഴ്സണൽ സാധിച്ചു കഴിഞ്ഞാൽ അത് അവർക്ക് ഈ സീസണിൽ ഒരു കോൺഫിഡൻസ് കൊടുക്കും ഇനി. കാരണം അവരുടെ കോൺഫിഡൻസിന് കാര്യമായിട്ടുള്ള ഡെൻറ്റ് സംഭവിച്ചിരിക്കുകയാണ്, ഒരു അടി കിട്ടിയിരിക്കുകയാണ്. ആ അടി കിട്ടിയതിൽ നിന്ന് ഒരു ആശ്വാസം കിട്ടണമെങ്കിൽ ബയൺ മ്യൂണിക്കുമായിട്ടുള്ള ആ ഒരു മത്സരം വിജയിക്കണം. അതെങ്ങാനും പരാജയപ്പെട്ട് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി അവരുടെ സീസൺ കംപ്ലീറ്റ്ലി അതോടെ തീരുന്നതാണ്. പിന്നെ അവർക്കൊരു തിരിച്ചുവരവ് ഉണ്ടായിരിക്കില്ല ഉണ്ണിയെ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഈ മെന്റൽ പ്രൊഫൈൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മെന്റൽ പ്രൊഫൈൽ അത് വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് ആ സംബന്ധിച്ചിടത്തോളം ലാക്കിംഗ് ആയിട്ടുള്ള ഒരു സംഭവം. പിന്നെന്താണ്, ഈ നമ്മളാ ഒരു ഗോൾഡൻ ബൂട്ട് റേസിൻ്റെ പട്ടികയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ സാക്ക 14 ഗോളുകളുമായിട്ട് ആ ഒരു പട്ടികയിലുണ്ട്. പക്ഷേ ആഴ്സണലിൻ്റെ ഒരു സ്ട്രൈക്കറെ നമുക്കതിൽ കാണാൻ സാധിക്കുന്നില്ല എന്ന കാര്യം ഓർക്കണം. ശരിയാണ്, അവർ ഒരുപാട് ഗോളുകൾ അടിച്ചു കൂട്ടിയിട്ടുണ്ട് ഈ സീസൺ, പ്രത്യേകിച്ച് 2024 ക്യാമ്പയിൻ തുടങ്ങിയതിന് ശേഷം. അങ്ങനെ അവരുടെ ഗോൾ ഡിഫറൻസും കാര്യങ്ങളൊക്കെ മികച്ചതാണ്, അതൊക്കെ നമുക്കറിയാം. പക്ഷേ സ്റ്റിൽ ഈ ഒരു ക്രഞ്ച് മത്സരത്തിൽ ചില സാഹചര്യങ്ങളിൽ സ്ട്രൈക്കറിൻ്റെ ഭാഗത്ത്, ഒരു എലീറ്റ് സ്ട്രൈക്കറിൻ്റെ ഭാഗത്തു നിന്ന് കിട്ടേണ്ട തരത്തിലുള്ള ഒരു ഔട്ട്പുട്ട് ഉണ്ട്, അതവർക്ക് ലാക്കിംഗ് ആണ്. അത് നമുക്ക് കൃത്യമായിട്ട് ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി വേറൊരു സംഭവം, ഈ ആസ്റ്റൺ വില്ലയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അവർ ആ ഒരു ടോപ്പ് 4 ബാറ്റിലാണ് ഉള്ളത് നമുക്കറിയാം. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നാലാം സ്ഥാനത്താണ് അവരിയ്ക്കുന്നത്. സ്പേഴ്സ് ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ ആ ഒരു ഹെവി ഡിഫീറ്റ് നേരിടുന്ന സാഹചര്യം വരുന്നു. അവരിപ്പോൾ ആസ്റ്റൺ വില്ല എമിറേറ്റ്സിൽ പോയിട്ടൊരു വിജയം പിന്നെ കരസ്ഥമാക്കുന്നു. അപ്പോൾ ഈ ഉനായ് എമറി ഈ ആസ്റ്റൺ വില്ല സൈഡിനെ വെച്ചുകൊണ്ട് ആ ഒരു ടോപ്പ് 4 ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഇൻക്രെഡിബിൾ അച്ചീവ്മെൻ്റ് ആകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അൺബിലീവബിൾ അച്ചീവ്മെൻ്റ് ആയിരിക്കും. മാത്രമല്ല അവർ ഇപ്പോൾ യൂറോപ്പ ലീഗ് ഫിക്സ്ചർ കഴിഞ്ഞിട്ടാണ് ഈ ഒരു മത്സരത്തിലേക്ക് വരുന്നത്. ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട്, എന്നിട്ടും ഒരു കീടിലം പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ, അതും സെക്കൻഡ് ഹാഫിലാണ് ഈ ഫറ്റീഗൊക്കെ ശരിക്കും കാണപ്പെടുക. പക്ഷേ സെക്കൻഡ് ഹാഫിലാണ് അവർ മികച്ച രീതിയിൽ കളിക്കുന്നത്. ഉനായ് എമറി എന്ന് പറയുന്ന ഇൻക്രെഡിബിൾ ടാക്ടീഷ്യന് തന്നെയാണ് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുള്ളത്. ആഴ്സണലിൽ കുറച്ചുകൂടി സമയം അദ്ദേഹം അർഹിച്ചിരുന്നു, എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? പക്ഷേ അദ്ദേഹം എവിടെ ചെന്ന് കഴിഞ്ഞാലും പിന്നെ യൂറോപ്പിൽ ട്രോഫി അടിക്കാറുണ്ട്, PSG-യിൽ അടിച്ചിട്ടില്ല എന്ന് നമുക്കറിയുന്നതാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വലിയ ക്ലബ്ബുകളുടെ പണിയേറ്റെടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഇത്തിരി പ്രശ്നം സംഭവിക്കുന്നതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ആഴ്സണലിൻ്റെ കാര്യത്തിലും അവിടെ കുറച്ചുകൂടി സമയം അദ്ദേഹം അർഹിച്ചിരുന്നോ എന്നുള്ള ചോദ്യം ചോദിക്കുമ്പോഴും ആ ഒരു പിന്നെ യൂറോപ്പ ലീഗ് ഫൈനലൊക്കെ ചെൽസിക്കെതിരെ അതും ബാക്കുലെ ഹെവി ഡിഫീറ്റൊക്കെ നേരിടുന്ന സാഹചര്യം നമ്മൾ കണ്ടു. PSG-യിൽ അദ്ദേഹത്തിൻ്റെ ടെന്യൂർ എന്ന് പറഞ്ഞാൽ അത്ര മികച്ചതായിരുന്നില്ല നമുക്കറിയാം. പക്ഷേ അദ്ദേഹം ആ ഒരു പിന്നെ ടോപ്പ് ഓഫ് the range ക്ലബ്ബുകളല്ലാത്ത ക്ലബ്ബുകളിലേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമ്പാക്റ്റ് വളരെ വലുതായിട്ട് നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതെടുത്ത് വേണ്ട സംഭവമാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഇപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇനി ആസ്റ്റൺ വില്ലയിൽ തന്നെ തുടരാനുള്ളൊരു പ്ലാൻ ആയിരിക്കുമോ അദ്ദേഹത്തിന്, അതോ ഇനി വേറെ ക്ലബ്ബുകൾ അദ്ദേഹത്തെ കൊണ്ടുവരാൻ ശ്രമിക്കുമോ അല്ലെങ്കിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുമോ? കാത്തിരുന്ന് കാണേണ്ട ഒരു സംഭവമാണ്. പക്ഷേ ആസ്റ്റൺ വില്ല ഒരു അംബീഷ്യസ് ക്ലബ്ബൊക്കെ തന്നെയാണ്, വലിയ ചരിത്രം പറയാനുള്ള ഒരു ക്ലബ്ബൊക്കെ തന്നെയാണ്, വലിയ പെഡിഗ്രി അവകാശപ്പെടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ക്ലബ്ബാണ്, വലിയ ഹിസ്റ്ററി ഉള്ള ഒരു ക്ലബ്ബാണ്, ഒരു ബിഗ് ക്ലബ്ബാണ് ആസ്റ്റൺ വില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ആ ഒരു തിരിച്ച് ചാമ്പ്യൻസ് ലീഗ് കളിക്കാനുള്ള ഒരു അവസരം ഉനായ് എമറിയുടെ കീഴിൽ നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ, ആ ഒരു അച്ചീവ്മെൻറ്റ് അവർക്ക് നേടാൻ സാധിച്ചു കഴിഞ്ഞാൽ അതൊരു ഇൻക്രെഡിബിൾ അച്ചീവ്മെൻ്റ് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തെങ്കിലും കാരണവശാൽ അവർക്ക് ടഫ് ഫിക്സ്ചേഴ്സ് വരാനുണ്ട്, അവർ ടോപ്പ് 4 ഫിനിഷ് ചെയ്തിട്ടില്ല എന്ന് കരുതിയാൽ പോലും, ഈവൻ 5th finish ചെയ്താൽ പോലും ഇൻക്രെഡിബിൾ സീസൺ തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പ്രത്യേകിച്ച് ഇഞ്ചുറി പ്രശ്നങ്ങൾ കൂടി കണക്കിലെടുക്കുമ്പോൾ, അവർക്ക് ഒരു തിൻ സ്ക്വാഡാണ് എന്നുള്ള കാര്യം കൂടി കണക്കിലെടുക്കുമ്പോൾ. അപ്പോൾ ഇത് മാൻസിറ്റിയുടെ കയ്യിലാണ് കാര്യങ്ങളുള്ളത്. ഇനി മാൻസിറ്റിക്ക് സ്പേഴ്സായിട്ടുള്ള കളിയുണ്ട് അല്ലേ, അതേ ഉള്ളൂ തോന്നുന്നു എനിക്ക് അവർക്കൊരു ടഫായിട്ടുള്ള ഫിക്സ്ചർ. പക്ഷേ സ്പേഴ്സും ന്യൂകാസിലും അവരെ തകർത്ത് കളയുന്നൊക്കെ നമ്മൾ കണ്ടു. ആഴ്സണലും സ്പേഴ്സുമായിട്ട് കളിയുണ്ട്, ചെൽസിയുമായിട്ട് കളിയുണ്ട്. അപ്പോൾ ഇനി വല്ല ട്വിസ്റ്റുകളുണ്ടാവും? എന്താ നിങ്ങൾക്ക് തോന്നുന്നത്? മാൻസിറ്റിയുടെ കയ്യിൽ സാധനം കിട്ടിയിട്ടുള്ള സ്ഥിതിയിൽ ഇനി അവന്മാരത് ഒരിക്കലും കൊണ്ടുതല്ലെങ്കിൽ അവർക്ക് അറിയാം എങ്ങനെയാണ് ആ ഒരു ഫിനിഷിംഗ് ലൈൻ ക്രോസ് ചെയ്യേണ്ടതെന്നുള്ളത്. എന്തായാലും കാത്തിരുന്ന് കാണാം. നമ്മൾ ഇത്രയും കാലം വലിയ ടൈറ്റിൽ റേസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അത് ക്ലീശ എൻഡിങ്ങിലേക്ക് പോകുന്നതാണോ? മാത്രമല്ല പെപ് ഗാർഡിയോള ആ ഒരു റെക്കോർഡ് ടൈറ്റിലേക്ക് അടുക്കുകയാണോ? എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു അധ്യായത്തിൽ നമുക്ക് കാണാം. Good bye.